നമസ്കാരം. ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ഇതിഹാസ താരവും വൈറ്ററൻ വിക്കറ്റ് കീപ്പറുമായ MS ധോണിക്കെതിരെ രൂക്ഷ വിമർശനവുമായി മുൻ ഇന്ത്യൻ താരവും ബാറ്റിംഗ് കോച്ചുമായ സഞ്ജയ് ബാംഗർ രംഗത്തെത്തിയിരിക്കുകയാണ്. ധോണി ഈ തരത്തിൽ വിരമിക്കാതെ കളി തുടർന്നുകൊണ്ടിരുന്നാൽ പണി കിട്ടുക CSKയുടെ സ്ഥിരം ക്യാപ്റ്റൻ ഋതുരാജ് ഗെയ്ക്വാദിനാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. ഗുജറാത്ത് ടൈറ്റൻസുമായി ഞായറാഴ്ച വൈകിട്ട് നടന്ന മത്സരത്തോടെ ഈ IPL സീസണിൽ ചെന്നൈയുടെ മത്സരങ്ങളും പൂർത്തിയായിരുന്നു. ഈ കളിക്ക് ശേഷം ധോണിയുടെ വിരമിക്കൽ പ്രഖ്യാപനം ഉണ്ടാവുമെന്നായിരുന്നു പ്രതീക്ഷിക്കപ്പെട്ടത്. പക്ഷേ അതുണ്ടായില്ല. ഒരുപക്ഷെ താൻ അടുത്ത സീസണിൽ തിരിച്ചു വരാനോ തിരിച്ചു വരാതിരിക്കാനോ സാധ്യതയുണ്ടെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. ഇതോടെയാണ് മത്സരശേഷം ധോണിയുടെ തീരുമാനത്തിനെതിരെ ബാങ്കർ ആഞ്ഞടിച്ചത്. ചെന്നൈ സൂപ്പർ കിങ്സ് ടീമിനൊപ്പം MS dhoni ഈ തരത്തിൽ തുടരുമ്പോൾ അത് ഋതുരാജ് ഗെയ്ക്വാദിനെയാണ് മോശമായി ബാധിക്കുന്നതെന്നാണ് സഞ്ജയ് ബാങ്കർ അഭിപ്രായപ്പെട്ടത്. സ്റ്റാർ സ്പോർട്സിന്റെ ഷോയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ക്യാപ്റ്റന്മാരെന്ന നിലയിൽ ഋതുരാജ് ഗെയ്ക്വാദും ജഡേജയും വളരാത്തത് ധോണിയുടെ സാന്നിധ്യം കൊണ്ടാണെന്നും ബാങ്കർ കുറ്റപ്പെടുത്തി. ഋതുരാജ് ഗെയ്ക്വാദും രവീന്ദ്ര ജഡേജയും MS ധോണിയുടെ നിഴലിൽ തന്നെ തുടരും. രണ്ടുപേരും ഒരിക്കലും സ്വന്തമായി എന്തെങ്കിലും ചെയ്യുകയുമില്ല. എല്ലായ്പ്പോഴും ധോണിയുടെ മാനസികാവസ്ഥയെ പ്രതിഫലിക്കുന്ന ഇരുവരും സ്വയം വളർന്നു വരാനുള്ള അവസരം നഷ്ടപ്പെടുത്തുകയും ചെയ്യുന്നു. ധോണിയുടെ സാന്നിധ്യമാണ് അവരെ അതിൽ നിന്നും തടഞ്ഞു നിർത്തുന്നത്. പുതിയ ലീഡേഴ്സിന്റെ ഉദയം കൂടിയാണ് ഇതിലൂടെ തടസ്സപ്പെടുന്നതെന്നും ബാങ്കർ വ്യക്തമാക്കി. ശരീരം അനുവദിക്കുകയാണെങ്കിൽ IPL-ൽ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ മഞ്ഞ ജേഴ്സിയിൽ വീണ്ടും തന്നെ കണ്ടേക്കുമെന്ന സൂചന കൂടിയാണ് മത്സരശേഷം MS dhoni നൽകിയത്. ഇപ്പോൾ ഭാവിയെക്കുറിച്ച് തീരുമാനമെടുത്തില്ലെന്നും സമയം ഒരുപാടുള്ളതിനാൽ ആലോചിച്ച ശേഷമായിരിക്കും ഭാവിയെക്കുറിച്ചുള്ള അന്തിമ തീരുമാനമെടുക്കുകയെന്നും അദ്ദേഹം വ്യക്തമാക്കി. അടുത്ത സീസണിൽ IPL-ൽ ഞാൻ കളിക്കുമോ എന്നത് പല കാര്യങ്ങളെയും ആശ്രയിച്ചിരിക്കും. ഭാവിയെക്കുറിച്ച് തീരുമാനമെടുക്കാൻ എന്റെ മുന്നിൽ ഇനിയും 4-5 മാസങ്ങളുണ്ട്. അതിനാൽ തിരക്കു പിടിക്കേണ്ടതില്ല. ശരീരം നല്ല ഫിറ്റ് ആയിരിക്കേണ്ടതും ആവശ്യമാണ്. പ്രകടനം മാത്രം നോക്കിയാണ് ക്രിക്കറ്റർമാർ വിരമിക്കുന്നതെങ്കിൽ ചിലർക്ക് 22 വയസ്സാവുമ്പോഴേക്കും കളി നിർത്തേണ്ടി വന്നേക്കും. ഞാൻ റാഞ്ചിയിലേക്ക് മടങ്ങുകയാണ്. ബൈക്ക് സവാരികളൊക്കെ ഇനി എനിക്ക് അല്പം ആസ്വദിക്കണം. എന്റെ ക്രിക്കറ്റ് കരിയർ ഇതോടെ അവസാനിച്ചതായി ഞാൻ പറയുന്നില്ല. അതുപോലെ തിരിച്ചു വരുമെന്നും ഞാൻ ഇപ്പോൾ പറയില്ല. ഒരുപാട് സമയം എന്റെ മുന്നിൽ ബാക്കി നിൽക്കുകയാണ്. ഭാവിയെക്കുറിച്ച് നന്നായി ആലോചിച്ച ശേഷമായിരിക്കും തീരുമാനമെടുക്കുക എന്നും പോസ്റ്റ് മാച്ച് ഷോയിൽ ധോണി പറഞ്ഞു. അതേസമയം ബാറ്റിംഗിൽ ചെന്നൈക്കായി ഈ സീസണിൽ യാതൊരു ഇമ്പാക്റ്റും ഉണ്ടാക്കാൻ അദ്ദേഹത്തിനായില്ല. മാത്രമല്ല, കളിച്ച ഭൂരിഭാഗം ഇന്നിംഗ്സുകളിലും റണ്ണെടുക്കാൻ ധോണി ശരിക്കും പാടുപെടുകയും ചെയ്തു. 13 ഇന്നിംഗ്സുകളിലാണ് അദ്ദേഹം ഇത്തവണ കളിച്ചത്. സീസണിലാകട്ടെ 145 ബോളുകൾ നേരിട്ട ധോണിക്ക് വെറും 196 റൺസ് മാത്രമേ സ്കോർ ചെയ്യാനായുള്ളൂ. 24.50 എന്ന മോശം ശരാശരിയോടെയാണിത്. ഉയർന്ന സ്കോർ 30 റൺസുമാണ്.